എന്തുകൊണ്ടാണ് ഭൂമിയിലെ ജീവികളിൽ മനുഷ്യർക്ക് മാത്രം ഇത്ര ബുദ്ധി? കഴിഞ്ഞ 3 ലക്ഷം വർഷമായി മറ്റു ജീവികളൊന്നും ചെയ്യാത്ത ഒരു കാര്യം നമ്മൾ മനുഷ്യർ ചെയ്യുന്നുണ്ട്, പാചകം ചെയ്യുക. പാചകം ചെയ്തതുകൊണ്ട് ബുദ്ധി കൂടി എന്നല്ല, പാചകം ചെയ്ത് കഴിച്ച ഭക്ഷണത്തിലൂടെ ലഭിച്ച ന്യൂട്രിയൻസും കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ നമ്മുടെ തലച്ചോറിന്റെ വളർച്ചയ്ക്ക് കാരണമായി എന്നാണ്. അതും പത്തോ നൂറോ വർഷം കൊണ്ട് നടന്ന വികാസമല്ല, 2 ലക്ഷം വർഷം കൊണ്ട് വളരെ പതുക്കെ നടന്നൊരു പരിണാമം. എങ്കിലും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് മനുഷ്യർ മാത്രം പാചകം ചെയ്തു? കൂടാതെ റോക്കറ്റ് സയൻസ് പോലുള്ള ടെക്നോളജിയെ കണ്ടെത്താനുള്ള ബുദ്ധി ഇങ്ങനെ പാചകം ചെയ്ത ഭക്ഷണത്തിലൂടെ ലഭിക്കുമോ? വരൂ, പരിശോധിക്കാം. ഇപ്പോഴും പലരും കരുതുന്നത് മനുഷ്യർ കുരങ്ങനിൽ നിന്നാണ് ഉണ്ടായതെന്നാണ്. അല്ല, രണ്ടുപേരും ഒരേ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. അപ്പോൾ ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹമാണ് പൊതുപൂർവികൻ. മനുഷ്യരുടെയും കുരങ്ങന്റെയും ഇവല്യൂഷൻ ട്രീ എന്ന് പറയുന്നത് ഇതുപോലെ സിമ്പിൾ അല്ല. ദാ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ളതാണ്. ഇതിൽ നമുക്ക് നെക്കാലിപിത്തിക്കസിൽ നിന്ന് തുടങ്ങാം. ഇദ്ദേഹം നമ്മുടെ പൂർവികനാണെന്ന് എങ്ങനെയാണ് മനസ്സിലായത്? ഇത് വേറെ വല്ല ജീവിയുമായിക്കൂടെ? ന്യായമായ ചോദ്യം. അത് നമുക്ക് മനസ്സിലായത് ബോഡി അനാറ്റമിയിലൂടെയാണ്. ഉദാഹരണത്തിന് നമുക്ക് നെഗാലിപിത്തിക്കസിന്റെ താടിയെല്ലെടുക്കാം. ഇവയുടെ താടിയെല്ലുകൾക്ക് നീളം കൂടുതലാണ്. പിന്നീട് വന്ന ആസ്ട്രലോപിത്തിക്കസിന്റെ താടിയെല്ലിന്റെ വലിപ്പം കുറച്ചുകൂടെ കുറയും. ഇങ്ങനെ ഈ താടിയെല്ല് ഘട്ടം ഘട്ടമായി ചെറുതാവുകയായിരുന്നു. മനുഷ്യരായി ഒരു ബന്ധവുമില്ലാത്ത ഒരു രൂപത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി മനുഷ്യരൂപത്തിലെത്തുകയും ഇതിലെ ഓരോ സ്റ്റേജസിനും കൃത്യമായ സമയബന്ധിതമായ ഫോസിൽ തെളിവുകളും ഉണ്ട്. ഇതിൽ ആസ്ട്രലോപിത്തിക്കസിന്റെ മുമ്പേയുള്ള പൂർവികരുടെ ശരീരഘടന വെച്ച് നോക്കിയാൽ ഇവയെല്ലാം പഴങ്ങൾ മാത്രം കഴിച്ച് ജീവിക്കുന്ന ജീവിയാണെന്ന് മനസ്സിലാക്കാം. ഇവയുടെ പല്ലുകൾ, നീളമുള്ള കൈകൾ, മരക്കൊമ്പിൽ പിടിക്കുവാൻ തക്ക രൂപത്തിലുള്ള കാലുകൾ ഒക്കെ കൊണ്ടാണ് ഇവരെല്ലാം പഴങ്ങൾ മാത്രം കഴിക്കുന്ന ഫ്രൂഗിവോറസ് ആണെന്ന് നമുക്ക് മനസ്സിലായത്. മറ്റൊരു കാര്യം കൂടി, നാല് കാലിൽ നടന്ന് ഇലകൾ കഴിക്കുന്ന ഹെർബിവോറസായി ഒരു ബന്ധവുമില്ലാത്ത ജീവികളാണ് ഫ്രൂഗിവോറസ് എന്നോർക്കണം. രണ്ടും ഒന്നാണെന്ന് ധരിക്കരുത്. പിന്നീട് ഏകദേശം 4 ലക്ഷം വർഷം കഴിഞ്ഞപ്പോഴാണ് ഭൂമിയിലുണ്ടായ ക്ലൈമറ്റിക് ചേഞ്ച് കാരണം പഴലഭ്യത കുറഞ്ഞത്. ഇതോടെ ഫ്രൂഗിവോറസ് ആയ ജീവികളെല്ലാം ഒന്നുകിൽ വംശനാശം വന്ന് നശിച്ചു, അല്ലെങ്കിൽ ഇവയെല്ലാം മാംസബുക്കായി മാറി. ഇങ്ങനെ മാംസബുക്കായി മാറിയ നമ്മുടെ പൂർവികരാണ് ആസ്ട്രലോപിത്തിക്കസ്. പഴങ്ങൾ മാത്രം കഴിച്ച് ജീവിച്ച ഇവർ പെട്ടെന്ന് മാംസം കഴിച്ചു തുടങ്ങിയപ്പോൾ ശരീരം അതിനെ ദഹിപ്പിക്കുവാൻ ഒരുപാട് സമയമെടുത്തിരുന്നു. ഇതിൻ്റെ ഇടയിൽ എപ്പോഴോ ആണ് ഒരു കാട്ടുതീ ഉണ്ടാവുകയും തീയിൽ വെന്ത മാംസത്തെ നമ്മുടെ ശരീരം പെട്ടെന്ന് ദഹിപ്പിക്കുമെന്ന് നമ്മുടെ പൂർവികർക്ക് മനസ്സിലായത്.
അങ്ങനെ തീ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി. പക്ഷേ ഈ തീ എങ്ങനെ ഉണ്ടാക്കും? 3 ലക്ഷം വർഷം മുമ്പുള്ള നമ്മുടെ പൂർവികർക്ക് തീ ഉണ്ടാക്കുവാൻ അറിയില്ലായിരുന്നു. ഈ അന്വേഷണം എത്തിച്ചേർന്നത് ആഫ്രിക്കയിലെ റിഫ്റ്റ് വാലിയിലാണ്. അതെ, മനുഷ്യർ ആദ്യമായി പിറവിയെടുത്ത ഭൂമിയിലെ ആ സ്ഥലം റിഫ്റ്റ് വാലി.